യു എൻ സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം നൽകുന്നതിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി. ആഗോള സമാധാനവും വികസനവും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സംഘടനകൾ പരിഷ്കരിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എൻ പൊതുസഭയിൽ വ്യക്തമാക്കിയിരുന്നു. യു എൻ രക്ഷാസമിതിയിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം സംബന്ധിച്ച് പരോക്ഷമായാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇന്ത്യയ്ക്ക് പുറമെ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും സ്ഥിരാംഗത്വം നൽകണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. സുരക്ഷാ സമിതി വിപുലീകരിക്കുവാനുള്ള ചർച്ചകൾ ഉടൻ തുടങ്ങണമെന്നും അമേരിക്ക യു എൻ പൊതുസഭയിൽ ആഹ്വാനം ചെയ്തു. അതേസമയം ന്യൂയോർക്കിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യ യുക്രൈനിൽ സംഘർഷം തീർക്കുവാൻ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന സൂചനയാണ് മോദി സെലൻസ്കി കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുടെയും ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്നാണ് ചർച്ചയിൽ ആവശ്യപ്പെട്ടതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്രമിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നേരത്തെ രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ചർച്ചയെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. സാധ്യമായ എല്ലാ രീതികളിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കാമെന്നും അതിനുള്ള എല്ലാ പിന്തുണയും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ മോദിയും സെലൻസ്കിയും തമ്മിൽ നടക്കുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും ചർച്ച നടത്തിയിരുന്നു. മൂന്ന് ദിവസത്തെ പ്രധാനമന്ത്രിയുടെ യു എസ് പര്യടനത്തിനിടെ തിങ്കളാഴ്ച ന്യൂയോർക്കിൽ വെച്ചാണ് സെലൻസ്കിയെ കണ്ടത്.